ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സുഖമല്ലേ?
ആ പോ.
പോരെന്നാ? ഇജ്ജ് വന്നപ്പോ എനിക്കെന്തേ കൊടുന്നു?
ഒന്നിനും സമയം കിട്ടില്ലടാ.
എത്ര കാലമായി അർഷാദ് നീ ദുബായിൽ? ഇനി എനിക്ക് നാട്ടിൽ കൂടി കൂടെ?
അതിനൊന്നും ഇപ്പോൾ പെട്ടെന്ന് കഴിയൂല വസീമേ. അനക്ക് ഈ സ്പീഡിലെ വണ്ടി ഓട്ടാൻ അറിയൂ? ഷിഫൂട്ടാ. ആ ഉപ്പ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വസീമേ, അനക്കറിയില്ല എൻ്റെ ടെൻഷൻ. രാവിലെ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പം എന്നെ ഓഫീസിൽ നിന്ന് കോള് വന്നു. കൂടെ ഡെസ്കിലിരിക്കുന്ന രണ്ടുപേരെ പറഞ്ഞു വിട്ടെന്ന്. ഓരോ കൊല്ലം ലേ ഓഫ് എന്നും പറഞ്ഞ് ഓരോരുത്തരെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുക. എപ്പോഴാ ജോലി പോകുമെന്ന് അറിയില്ലടാ. അതിൻ്റെ ഒരു ടെൻഷൻ. ഈ വിട്ടാളാ. ആ വസീമേ,
അനക്ക് ഞാനൊരു ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, നീ അങ്ങോട്ട് വാ.
ഈ കാര്യം എന്താന്ന് പറ.
നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് പറയാം. എടാ എന്തായി, എത്താനായോ?
ആടാ, ഞാൻ എത്താനായി. ഞാൻ എന്താ ഈ സേക്രഡ് ഹാർട്ട് സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി.
നെസ്റ്റോ മാള് കണ്ട നീ?
ആഹാ, ഈടം മാളെല്ലാം തുടങ്ങിയ. ഇവിടെ പെരിന്തൽമണ്ണ ആകെ മാറിയല്ലോടാ.
ആ കുറച്ചും കൂടി മുന്നോട്ട് വാ.
നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ ഫ്രണ്ടിലെത്തി. ഇനിയിപ്പോൾ കുറച്ച് മാപ്പിൽ കാണിക്കുന്നു. ആ വളവ് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു അല്ലേ? എന്താടാ ഇവിടെ?
ഞാൻ നോക്കിയിട്ടേ എനിക്ക് നാട്ടിൽ സേഫായിട്ടൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് വേണ്ടത്.
ആ ആ
എൻ്റെ അടുത്ത് അത്യാവശ്യം പൈസ ഒക്കെ ഇല്ലേ?
അതെല്ലാം ഉണ്ട്.
എന്നാ ഇജ്ജ് വിഷമിക്കണ്ട, ആ പൈസ ഇവിടെ ഇട്ടോ. ഇതിപ്പോൾ വന്നപ്പോൾ കണ്ട ഹോസ്പിറ്റല്, മാള്, സ്കൂള് ഇതൊക്കെ തന്നെയാണ് ഗ്യാരണ്ടി. നമ്മുടെ നാട്ടിൽ ഇത്രയും സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടി വേറില്ല. ഇനി എൻ്റെ ജോലി പോയാലും നീ വിഷമിക്കണ്ട. മാസം വാടക ഇനത്തിൽ ഇവിടെ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടും.
അല്ലേലും പെരിന്തൽമണ്ണ പൊളിയല്ലേ?
ഇനി ധൈര്യമായി ഇൻവെസ്റ്റ് ചെയ്യൂ പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്ത് തന്നെ. Elkor Builders, പെരുമയോടെ പെരിന്തൽമണ്ണയിൽ.